അമ്മ എന്നെ കിടന്ന് ചുമക്കുന്നേ?
കടുകൊന്ന് പൊട്ടി താളിച്ചതാ. എടാ നീ ആ തേങ്ങ ഒന്ന് മോര് കാച്ചാനുള്ളതാ.
അല്ല, അവള് ചെയ്യത്തില്ലേ?
എടാ അതിന് അവളൊന്ന് എഴുന്നേറ്റിട്ട് പോലും ഇല്ല ഇതുവരെ.
അമ്മയ്ക്കൊന്നും പറയാൻ മേലായിരുന്നോ?
ആ എടാ ഞാൻ അവളുടെ അമ്മയല്ലല്ലോ, അമ്മായിയമ്മയല്ലേ. ഇനി ഞാനിനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വേണം പിന്നെ അതും ഇത്. ഊഹ് ആ സാരമില്ല.
ആ അത് ശരിയാ.
ഇവിടെ ഭർത്താവായ നീ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ഇനിയിപ്പം ഞാൻ പറഞ്ഞാ കേൾക്കുന്നു.
അങ്ങനെയൊന്നും അല്ല, പറയേണ്ട പോലെ പറയണം. ഞാൻ ശരിക്ക് തരാം.
നീ പൊട്ടച്ച ഒപ്പിക്കുവോ?
അതെ, ഈ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് പോകേണ്ട ഒരു പ്രസ്ഥാനമാണ്. അല്ലാതെ ഒരാൾക്ക് തോന്നിയാസം കാണിക്കാനുള്ള സ്ഥലമല്ല. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കാമെങ്കിൽ നിൽക്കാം, കേട്ടല്ലോ? ഡേ ഡേ
ആ ആ എന്നാ
അല്ല, നിന്റെ കാലിന് വേദന ഇല്ലായിരുന്നോ? തിരുമ്മി തരണോ?
നിങ്ങൾ രാത്രി എൻ്റെ കൂടെ അല്ലേ കിടന്നത്?
അല്ലേ? അതെ.
പാതിരാത്രിക്ക് ഞാൻ എഴുന്നേറ്റിട്ട് ഛർദ്ദിച്ചപ്പോ ഒന്ന് മുതുകത്ത് തടവാൻ നിങ്ങൾ വന്നോ?
അയ്യോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
അറിയത്തില്ല. ഞാൻ ഇവിടെ ചത്ത് വീണാ പോലും നിങ്ങൾ അറിയത്തില്ല. എനിക്ക് എന്തൊരു വയറുവേദനയാണെന്നറിയാവോ?
അയ്യോ, നീ വയറിനല്ലേ പിടിച്ചിരിക്കുന്നത്, നടുവിനാ പിടിച്ചിരിക്കുന്നത്.
ഇങ്ങനെ കിടക്കുമോ പിന്നെ വയറിലെ വേദന നടുവിലോട്ടല്ലേ പോകുന്നത്. ഇങ്ങനെ ഒരു മനുഷ്യൻ.
അതെ, അമ്മ അടുക്കള കയറാൻ അല്ലേ? വേണ്ട, നിനക്ക് വയ്യാത്തല്ലേ, ഞാൻ തന്നെ അടുക്കള കയറാം.
നമുക്ക് ദൈവം നൽകിയ നല്ല അവസരത്തിനായി, സമയത്തിനായി, ആരോഗ്യത്തിനായി.
ആഹാ, ഞാൻ അവളെ കുറ്റം പറയത്തില്ല അമ്മേ. ഈ വയ്യാത്ത അമ്മ എന്നെ ഈ ഷോ കാണിക്കുന്നത്?
എടാ മുറ്റം അടിക്കണ കാര്യം പറഞ്ഞപ്പോഴേക്കും ഇന്ന് ഓഫീസിലാണ്ട് കമ്പ്യൂട്ടറിന്റെ ഫ്രണ്ടിലിരുന്ന് തലവേദന പിടിച്ചു, അങ്ങനെയാ ഇങ്ങനെയാന്ന് പറഞ്ഞ് നൂറ് കാര്യം പറഞ്ഞു. ആൾക്ക് തല നനച്ച് കുളിക്കണമെന്നും പറഞ്ഞ് മേളിലോട്ട് കയറി പോയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഈ അവസ്ഥയിൽ ഞാൻ ചായ ഉണ്ടോ?
തരാം. ഇതൊക്കെ ആരോട് പറയാനായിട്ടാ? ഇവിടെ ഉള്ളതും കൊള്ളാം, വന്നു കയറിയതും എല്ലാം കൊള്ളാം. തന്നെ പണിയെടുത്താ വല്ലതും തിന്നാം.
ഇതിനേക്കാൾ വലിയവ നീ കാണുമെന്ന്.
അമ്മേ ഇച്ചിരി വെള്ളം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിക്കാതിരിക്കുമ്പോ എല്ലാം എടുത്ത് വെച്ചിട്ടിരിക്കണം, എല്ലാം അങ്ങ് കയ്യിൽ പിടിപ്പിക്കണം അവനെ.
ഈ മീനിന്റെ തൊലി കളയുന്നതല്ലേ, ഇതിന്റെ ഉളുമ്പും പോയിട്ടില്ലോ, ഇതെങ്ങനെ കഴിക്കുന്നത്? ഇത്
ഞാൻ എന്നെ കൊണ്ടാണ് രീതിയിൽ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വലിച്ചു പറിച്ചെടുത്താ ഉള്ളതൊക്കെ പോയി കാണത്തുള്ളൂ. ഇപ്പൊ ഞാനിപ്പോ എന്നെ കാണിക്കാനായിട്ടാ. പിന്നെ അങ്ങോട്ടൊന്നും പറയാൻ പറ്റിയല്ലോ, മീൻ വെട്ടാൻ പറ്റിയല്ല, കറി വെക്കാൻ പറ്റിയല്ല, എല്ലാം ഉളുമ്പ് മണവാ. ആൾക്ക് ഓഫീസിൽ പോകണം, ജോലിയുണ്ട്, അങ്ങനെ ഇങ്ങനെയാ, വല്ലതും പറയാൻ പറ്റുമോ എനിക്ക്? മര്യാദയ്ക്ക് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകണം. ഉള്ളതൊക്കെ ചെയ്ത് വെച്ചും പോരാ, അവന് കുറ്റം പറച്ചില്ല അവൻ്റെ. ആഹാ, എന്നെ കൂട്ടാതെ കഴിക്കായിരുന്നോ? കറി ആ മീൻകറിയൊക്കെ അമ്മ വെച്ചല്ലേ?
നിനക്കല്ലേ ഉളുമ്പ് പ്രശ്നമുള്ളൂ, അമ്മയ്ക്ക് ഉളുമ്പ് പ്രശ്നമൊന്നും ഇല്ലല്ലോ.
കൂടെ ഇരുന്ന് കഴിക്കാൻ വന്നാ ഉള്ള മൂട് കളയാനായിട്ട്.
എനിക്ക് നല്ല മൂടാ.
ആ എന്നെ എടുക്കാൻ പോവാ? ആ അമ്മ അലക്കാൻ പോവായിരുന്നു. ആ ഇവിടെ രണ്ടാഴ്ചയായി ഇവിടെ ഒന്ന് തുടച്ചിട്ട്, ഒന്ന് തുടച്ചിട്ടേക്കാവോ? ആ പക്ഷേ കൊറേ അലക്കാനുണ്ടല്ലോ അമ്മേ. കല്ലേലാണോ അലക്കാൻ പോണേ? കല്ലേലൊന്നുമല്ല, വാഷിംഗ് മെഷീനകത്താ. ആ വാഷിംഗ് മെഷീനാണെങ്കിൽ അവിടെ തുണി കിടന്ന് തന്നെ അലക്കുമല്ലോ, അതിൻ്റെ ഇടയ്ക്ക് ഈ പണി ചെയ്യാമല്ലോ. ഓ അവിടെ നിന്ന് ഇങ്ങനെ തുണിയൊക്കെ ഇടണം അമ്മേ, അതുകൊണ്ട്. ആ
ഫുള്ള് പൊടിയാണല്ലോ. അമ്മയാ പുളിച്ചൊല്ലി ഇങ്ങെടുത്ത അമ്മ.
ഒന്ന് പോടാ, എല്ലാ പണിയും കഴിഞ്ഞ് ഞാനിപ്പോൾ ഇവിടെ വന്നിന്ന് ഇരുന്നേ ഉള്ളൂ, അപ്പം അടുത്ത പണി.
അവളെന്ത്?
ആ അവള് കുറേ തുണിയും എടുത്തോണ്ട് പോയിട്ട് ആ വാഷിംഗ് മെഷീൻ്റെ ചോട്ടിൽ പോയിരിപ്പുണ്ട്, പോയി ചോദിക്കാം അവിടെ. എപ്പോഴും ഉണ്ടോ ഒരു കമ്മ കമ്മ കമ്മ, പെണ്ണ് കെട്ടിച്ചാലും കമ്മ. ആ
ഈ അതിന്റെ കൂടെ ഇരിക്കണമെന്നില്ല വാഷിംഗ് മെഷീൻ തുണി തിരുമാൻ.
പിന്നെ വാഷിംഗ് മെഷീൻ തുണി ഇട്ടിട്ട് പിന്നെ മേളിൽ കയറിയിരിക്കാൻ പറ്റുമോ?
കൂടെ ഇരുന്ന് കഴുകണമെന്നില്ല.
ആ പക്ഷെ ഞാൻ കൂടെ ഇരുത്തി ഞാൻ കഴുകും. അയ്യേ. ആ അമ്മിണി ചേച്ചിയല്ലേ? ആ ആ ശരി അമ്മയെ വിളിക്കാവേ. പപ്പ രണ്ടു മൂന്ന് ദിവസത്തേനെ വലിയപ്പ അടുത്ത് തിരുവനന്തപുരത്തേക്ക് പോവാ. അപ്പൊ അമ്മ ഒറ്റയ്ക്കല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞു അമ്മിണി ചേച്ചിയെ വിളിച്ച് കിടത്താൻ.
അതെന്തിനാ അമ്മണി ചേച്ചി പറയുന്നത്? നീ പിന്നെ കിടക്ക്.
ആ കുഴപ്പമില്ല ഇവിടുന്ന് പോകുന്നതിന്?
എന്ത് കുഴപ്പം, നീ ചെല്ല്.
അമ്മ കുഴപ്പമൊന്നും പറയില്ലായിരിക്കും അല്ലേ?
പിന്നെ അമ്മ പേടിയുള്ളൊരു മരുമോള്. പോയി ചെല്ല്, പെട്ടുവാക്കിയേ.
ആ എന്നാടാ?
ഞാൻ അവളുടെ അടുത്ത് വരെ ഒന്ന് പോയിട്ട് വരാം. അവൾ രണ്ടു ദിവസമായാലും ഇവിടുന്ന് പോയിട്ട്.
ആ ഹാ ഇന്ന് വൈകിട്ടുണ്ടാവോ കഴിക്കാൻ?
എൻ്റെ അമ്മ, ഞാൻ ആദ്യം അവിടെ ഒന്ന് ചെല്ലട്ടെ.
ആ നേരത്തെ പറയണം, അല്ലെങ്കിൽ എനിക്ക് വെറുതെ ഇരിക്കാനാ.
ഓ ഉയ്യോ, ആ ചേച്ചി എന്നാ വലിയ വെയിറ്റ് ആയി ചുമക്കുന്നത്. ഓ ഏത് മൊണ്ണയാണ് ഈ ചേച്ചിയുടെ കെട്ടിയവൻ, ഒന്ന് സഹായിക്കത്ത് പോലും കാണത്തില്ലായിരിക്കും. ആ ഇത് താഴെ പോയി. ഛേ അയ്യോ ചേച്ചി.
ചേട്ടായി വിളിക്കാതെ.
ആഹാ, അപ്പൊ നിനക്ക് പണിയെടുക്കാൻ അറിയാല്ലേ? വാ കേട്ടോ, നിന്റെ അപ്പം വന്നു കഴിയുമ്പോ നീ വീട്ടിലോട്ട് വാ കേട്ടോ.
ചേട്ടായി,
ഏ?
I can explain.
ഓടി. നീ വാ, നീ വാ, നീ വീട്ടിലോട്ട് വാ കേട്ടോ. ഞാൻ അവളെ കുറ്റം പറയത്തില്ല, സോറി. അമ്മേ പറ. ഓക്കെ.
എടാ,
അമ്മ ഒന്നൂടെ, സോറി.
നീ അതല്ല പറയണ്ടേ.
അമ്മ എന്നെ കഴിക്കരുത്.
Subscribe channel.
My.
Channel. Channel.